എന്റെ ശബ്ദം കേൾക്കുന്നവരാരെങ്കിലും മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് സിഗരറ്റ് മുതൽ MDM മുതൽ അതേപോലെ തന്നെ എന്തായാലും പറയാ, അതിന്റെ പേര് നമുക്കറിയില്ല, കള്ള് മുതൽ അത് മുതൽ ഏതാണെങ്കിലും പൊടിയോ ഗുളികയോ മരുന്നോ കുപ്പിയോ മുട്ടായിയോ എന്തിനെങ്കിലും അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ 3 കാര്യം ശ്രദ്ധിച്ചോളി. ഒന്ന്, അവന്റെ ദീനിയായ അവസ്ഥ താറുമാറാവും. അവന് ദീനിയാവാൻ പറ്റൂല. കള്ളുകുടിയന് ദീനിയാവാൻ പറ്റൂല. MDMന്റെ ഗുളിക വാങ്ങി നാവിന്റെ അടിയിൽ വെക്കുന്നോന് ദീനിയാവാൻ പറ്റൂല. അണ്ണാച്ചി കൊണ്ടുവരുന്ന കവറിൽ പൂട്ടപ്പെട്ട മയക്കുമരുന്ന് ചുണ്ടിന്റെ അടിയിൽ കയറ്റുന്നോനും ദീനിയാവാൻ പറ്റൂല. അവന് എന്തുകൊണ്ട്? അള്ളാഹു പറഞ്ഞു, ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവ വൽ ബഗ്ദാ ഫിൽ ഖംറി വൽ മൈസിരി വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാ. കള്ളില്, ചൂതാട്ടത്തില്, കള്ളുമായി ബന്ധപ്പെടുത്തി മുഴുവൻ ലഹരി പദാർത്ഥങ്ങളിലും ശൈത്താൻ നിങ്ങളെ അതിൽ കൊണ്ടുപോയിട്ടിടും. എന്തിനറിയോ? ലിയസുദ്ദകും അൻ ദിക്രില്ലാ, അള്ളാന്റെ ഓർമ്മയിൽ നിന്നും നിങ്ങളെ തടയാൻ. അതുകൊണ്ടാണ് മയക്കുമരുന്ന് അടിച്ച് കിടക്കുന്നുണ്ട് അള്ളാനെ പറഞ്ഞാൽ കേൾക്കാത്ത കേറൂല. അതിൽ നിന്ന് ഒഴിവാവാതെ ഒരു ബോധം വരൂല. അതിൽ നിന്ന് രക്ഷപ്പെടാതെ അവന്റെ കൽബിലേക്ക് അള്ളാന്റെ ദിക്ർ കേറൂല. വഇഖാമിസ് സ്വലാ, ഒരു നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ സാധിക്കൂല. ഒറ്റ തെറ്റ് നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷേ നിലനിർത്താൻ ഓനെ കൊണ്ട് സാധിക്കൂല. അള്ളാഹു ഖുർആൻ പറഞ്ഞതാ. അതാണ് ഒരു മനുഷ്യനുണ്ടാവുന്ന ദീനിയായ ഏറ്റവും വലിയ നഷ്ടം. അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് അവൻ തടയപ്പെടും. എന്നിട്ട് എങ്ങോട്ടാ പോവാ? അള്ളാഹിന്റെ ദിക്റില്ലാണ്ട് MDM അടിച്ച് ദുനിയാവ് സുഖമായി ജീവിച്ചു, ഇവിടെ മുറിച്ച് അവിടെ മുറിച്ച് ഇവിടെ മുറിച്ച് ഇവിടെ കുത്തി, എന്നിട്ട് എങ്ങോട്ടായി പോവാ? ഒരു ദിവസം മലക്കുൽ മൗത്ത് വരും. എന്നിട്ട് പറയും, തീർന്നില്ലേ, പോവല്ലേ, അടിച്ചുപൊളിയെല്ലാം കഴിഞ്ഞില്ലേ, എല്ലാം കുടിച്ച് തീർത്തില്ലേ, ജീവിതം സുഖിച്ച് അർമ്മതിച്ച് തീർത്തില്ലേ, ഉപ്പ പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉപ്പ കച്ചവടം ചെയ്യുന്നുണ്ട്, പൈസ എനിക്ക് ഇഷ്ടം പോലെയുണ്ട്, എല്ലാം തീർന്നില്ലേ, പോവല്ലേ? ആ സമയത്ത് അവന്റെ മനസ്സ് വിറക്കാൻ തുടങ്ങും, കാലുകൾ വിറക്കും, പേടിച്ച് വിറച്ചവൻ അട്ടഹസിച്ച് നിലവിളിക്കും, ചോദിക്കും, ഐനൽ മഫർ, എവിടെയുണ്ട് ഓടി ഒളിക്കാനുള്ള ഒരു സ്ഥലം, എവിടെയുണ്ട് ഓടി ഒളിക്കാൻ ഒരു സ്ഥലം? പിടുത്തം വന്നപ്പോ ബോധം വന്നത്. അള്ളാഹു പറഞ്ഞു, ഓടാനൊന്നുമില്ല, ഇലാ റബ്ബിക യൗമ ഇദിനിൽ മുസ്തഖർ, എങ്ങോട്ടില്ല, എന്റെ കോടതിയിലേക്ക്. എന്ത് ചെയ്യും? മരിച്ചതിന് ശേഷം ഒരു ജീവിതമില്ലെന്നാണോ വിശ്വസിക്കുന്നത്? അള്ളാഹു പറഞ്ഞെന്താ അറിയോ? ജീവിതം ഇല്ലാന്നോ? ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. നീ എന്നെ വെല്ലുവിളിക്കണ്ട, നീ മരിച്ചൊതുങ്ങിയ മണ്ണായി പോയതിന് ശേഷം ഒരിക്കൽ കൂടി ഞാൻ നിന്നെ ഉണ്ടാക്കുമ്പോ നിനക്ക് ഞാൻ ആദ്യം തന്ന ഈ തള്ളവിരലിന്റെ ഒപ്പില്ലേ, ഈ സീല്, അത് അതേപോലെ ഞാൻ കൊണ്ടുവരും. അത്ര കൃത്യമായിട്ട് ഞാൻ നിന്നെ ഉണ്ടാക്കും. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, എത്രയും പെട്ടെന്ന് പിന്മാറിക്കോളി, ദീൻ അപകടത്തിലാവും. രണ്ട്, ഉണ്ടാവുന്ന പ്രശ്നം എന്താ അറിയോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിമ്മാ അദ്റക അന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊലാ ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. നാണം, ലജ്ജ ഈ പറയുന്ന ഒരു സംഗതിയെ മയക്കുമരുന്നിന് അടിമപ്പെട്ട ആൾക്കാർക്ക് ഉണ്ടാവില്ല. അവന്റെ ഉപ്പാനെ വരെ അടിക്കാൻ വേണ്ടി പോകും. തലമുതിർന്ന് പ്രായമുള്ള കാരണവരെ മുമ്പ് പോയിട്ട് അവൻ തെറി വിളിക്കും. ഓനെ അവന്റെ ഉമ്മാനെ മനസ്സിലാവില്ല. അള്ളാഹു ഉമ്മത്തിനെ കാക്കട്ടെ. ഇതെന്റെ പെങ്ങളാണ്, ഇതെന്റെ കൂടപ്പുറപ്പാണ് എന്ന് നോണി തിരിയില്ല. കാരണം അവന്റെ ആക്കല് നശിച്ചിരിക്കുന്നു, അവൻ മൃഗതുല്യനായിരിക്കുന്നു. അള്ളാഹു കൊടുത്ത ബുദ്ധിയെ MDMന്റെ ഒരു ഗുളിക കൊണ്ട് അവൻ നശിപ്പിച്ചിരിക്കുന്നു. അവനവന്റെ ഉമ്മയെ വ്യഭിചരിച്ചിരിക്കുന്നു. പ്രായമുള്ള അവന്റെ കൂടപ്പിറപ്പായ പെണ്ണിന്, അനിയത്തിക്ക് നേരെ ചൊവ്വെ വീട്ടിൽ കിടന്നുറങ്ങാനുള്ള സമാധാനമില്ല. കാരണം അപ്പുറത്ത് മൃഗതുല്യനായ ജ്യേഷ്ഠ കിടപ്പുണ്ട്. പിന്നെ മയക്കുമരുന്ന് അടിമപ്പെട്ടവൻ, കഞ്ചാവടിക്കുന്നവൻ, കള്ളുകുടിയൻ. ആ ജ്യേഷ്ഠനിൽ ഒരു പെങ്ങൾക്ക് എത്രത്തോളം ധൈര്യമുണ്ടാകണമോ തിരിച്ചുണ്ടാക്കിയ തോന്നിവാസിയായ ചെറുപ്പക്കാരൻ. പെങ്ങൾക്കുള്ള ധൈര്യം എന്താ അറിയോ? എനിക്കൊരു ഇച്ഛയുണ്ട്, എനിക്കൊരു ജ്യേഷ്ഠനുണ്ട്, എന്നാലും നോക്കൂല, എന്നാലും തൊടൂല. കാരണം എന്റെ ഏട്ടനോട് പറഞ്ഞാൽ ഓൻ പോയിട്ട് ചോദിച്ചോളും. ഇവൻ നായയെ പോലെ, പന്നികളെ പോലെ, നാൽക്കാലികളെ പോലെ കഞ്ചാവടിച്ച് സ്വന്തം പെങ്ങളെ കിടപ്പുമുറിയിൽ ചെന്ന് അവളെ പീഡിപ്പിക്കുന്ന കിരാതമായ കാഴ്ച ഇന്ന് ലോകം കാണുന്നുണ്ടെങ്കിൽ അത് ഇത്തിരി പോന്നൊരു ഗുളികന്റെ പേരിലാണ്. ഗൗരവം ഇപ്പൊ തിരിയൂല, അത് നമ്മളെ വീട്ടിന്റെ അടുക്കളയിൽ വന്നാലേ നമുക്ക് തിരിയുള്ളൂ. ഇപ്പൊ വാർത്ത കേൾക്കുന്ന എഴുന്ന കോഴിക്കോട് നിന്ന്, അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന്, അല്ലെങ്കിൽ അപ്പുറത്തുനിന്ന്, മടിക്കേരിയുടെ മലമുകളിൽ നിന്ന് എന്റെ വീട്ടിലും എത്തി എന്നുള്ള വാർത്ത കേൾക്കുമ്പോഴായിരിക്കും ചിലപ്പം നമ്മളൊന്ന് കണ്ണു തുറക്കുക. വേണ്ട. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ലം തസ്തഹി, നിനക്ക് നാണമില്ലെങ്കിൽ ഫസ്നഅ മാ ശിഅ്ത, എന്ത് വേണമെങ്കിലും ആക്കിക്കോ. നാണം, ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. അത് നശിക്കും അഖല് നശിച്ചാൽ. സ്വയം പ്രിയപ്പെട്ട യുവാക്കളെ, വൃത്തികെട്ടവന്മാരാവരുത്. ആളുകൾ നോക്കാനും പറയാനും ഇഷ്ടമില്ലാത്തൊരവസ്ഥയിൽ അള്ളാഹു തന്ന ജീവിതത്തിലെ ഏറ്റവും നല്ല അസുലഭമായ സന്ദർഭത്തെ പാഴാക്കി കളയരുത്. മൂന്നാമത്തെ സംഗതി എന്താ അറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തിൽ നിന്നും അവനെ ദൂരെയാക്കും. എത്രയും പെട്ടെന്ന് മാറിയിട്ടില്ലെങ്കിൽ അപകടമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കേട്ടോ കേട്ടോ, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുണ്ട്. റസൂലിനെ സ്നേഹിക്കുന്നവരല്ലേ നമ്മൾ? റസൂലിനെ സ്നേഹിക്കുന്നവർ എന്ന് പറയുന്നവരാ ഏറ്റവും അധികം കഞ്ചാവ് അടിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിനോട് മുഹബ്ബത്തുണ്ടെന്ന് പറയുന്നത് കുരു തക്ബീർ വിളിക്കുന്നവരാണ് ഏറ്റവും അധികം MDMന്റെ അടിമ, ഇഞ്ചക്ഷൻ ചെയ്യുന്നവര്. ചില ഗമ്മുകളുണ്ട്, സൂക്ഷിച്ചോളി. ജൂതൻ എന്തുണ്ടാക്കി വിടും. ഈ കാർപ്പറ്റും മറ്റെല്ലാം ഒട്ടിക്കുന്ന ചില ഗമ്മുകൾ, അതുകൊണ്ട് ചില ചെറുപ്പക്കാരുടെ കൈമേൽ അത് മണപ്പിച്ച പോലെ ഒരു സുഖം കിട്ടുന്നുണ്ട്. സുഖം കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ പേരാണ് ലഹരി. കുല്ലു മുസ്കിരിൻ ഹറാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുണ്ട് ഫിൽ ഖംറി, കള്ളിന്റെ വിഷയത്തിൽ. കള്ള് ഹദീസിൽ വരും, കാരണം ഇന്നത്തെ ഗുളിക അന്നില്ല, അതുകൊണ്ടാ ഖംറ് പറഞ്ഞ്. അന്ന് ഖംറേ ഉള്ളൂ. പക്ഷെ അതിനോട് ചേർത്ത് വായിച്ചുള്ള ബാക്കിയുള്ള എല്ലാത്തിനെയും 10 ആൾക്കാരെ ശപിച്ചിട്ടുണ്ട്. ഒന്ന് ആസിറുഹ, അതുണ്ടാക്കുന്നവൻ. MDM ആണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും കഞ്ചാവാണെങ്കിലും ഉണ്ടാക്കുന്നവൻ. രണ്ട് മുഅ്തസിറുഹ, ഉണ്ടാക്കിപ്പിക്കുന്നവൻ, കമ്പനി ഉടമ. വശാരിബുഹ, മൂന്ന് അത് ഉപയോഗിക്കുന്നവൻ. വഹാമിലുഹ, അത് ബാഗിൽ വെച്ച് കൊണ്ടേ കൊടുക്കുന്നവൻ. എട്ടാം ക്ലാസ്സുകാരൻ, എട്ടാം ക്ലാസ്സുകാരി, സൂക്ഷിച്ചോ കേട്ടോ, മക്കളെ ബാഗെല്ലാം സൂക്ഷിച്ചോ. സ്കൂളിൽ നിന്ന് വരുമ്പം ഈ വൃത്തിയില്ലാത്ത കഴുകന്മാരായ ചില ആളുകൾ നോട്ടമിടുന്നത് ചെറിയ പിള്ളേരെയാണ്. ബാഗിൽ വെച്ച് കൊടുക്കാൻ, പെൺകുട്ടികളടക്കം. ശൈത്താൻ എന്താ പറയാ അറിയോ? എന്റെ മോൾ അങ്ങനെയൊന്നും പോകൂല, എന്റെ മോള് പോകൂല എന്നുള്ള സമാധാനത്തിൽ നമ്മൾ അങ്ങനെ ഊരി വിടും. അവസാനം പേപ്പറിൽ കാണും മോളെ ഫോട്ടോ. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അത് ഹാമിലുഹ, അത് കൊണ്ടേ കൊടുക്കുന്ന ആള്, വണ്ടി ഡ്രൈവറാണെങ്കിലും വണ്ടിയാണെങ്കിലും ബാഗിൽ വെക്കുന്ന ആണെങ്കിലും എന്താണെങ്കിലും. വൽ മഹ്മൂലത്തി ഇലൈ, ആർക്കാണോ കൊണ്ടേ കൊടുത്തത് അവൻ. 5. വസാഖീഹ, കുടിപ്പിക്കുന്നവൻ, തീറ്റിപ്പിക്കുന്നവൻ. വബാഇഉഹ, വിൽക്കുന്നവൻ. വആകിലു തമനുഹ, അതിന്റെ വില, അതിന്റെ കൂലി കിട്ടി തിന്നുന്നവൻ. വൽ മുഷ്തരി, വാങ്ങുന്നവൻ, ആർക്ക് വേണ്ടി വാങ്ങിയോ അവൻ. ഇവരെയെല്ലാം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതുമായിട്ടൊരു ബന്ധവും പാടില്ല ദുനിയാവിൽ. നാളെ ആഖിറത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരൊറ്റൊരു ഹദീസ് വായിക്കാം, ഒറ്റൊരു ഹദീസ്. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന, മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല. എന്തിനായി ജീവിക്കുന്നു? എന്തിനായി ജീവിക്കുന്നു? എടത്തേക്ക് പോകാനായി ജീവിതം? സ്വർഗം, അതാണ് ലക്ഷ്യം. പക്ഷേ നല്ല പ്രസരിപ്പുള്ള യുവത്വത്തിന്റെ ശക്തി ശരീരത്തിലുള്ളപ്പോ ആര് പറഞ്ഞാലും തലയിൽ കയറൂല. ഇല്ല, ലാ യദ്ഖുലുൽ ജന്നത സലാത്ത്. മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല. ഒന്ന്, മുദ്മിനു ഖംറിൻ, നിത്യമായി ലഹരി ഉപയോഗിക്കുന്നവൻ. അതടിക്കാണ്ട് അവന് ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തിരിച്ചു വന്നോളി, സ്വർഗം ഹറാം, സ്വർഗമില്ല. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ്, മുദ്മിനു ഖംറിൻ. മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ മാത മുദ്മിനൻ ലിൽ ഖംറി, അങ്ങനെ മയക്കുമരുന്നിന് അടിമപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ, കഞ്ചാവ് അടിച്ചോണ്ട് മരിച്ചു, കള്ളു കുടിച്ചോണ്ട് മരിച്ചു, ഈ പറഞ്ഞ മുട്ടായി തിന്നോണ്ട് മരിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഖാഹു അല്ലാഹു അസ്സ വജല്ല മിൻ നഹ്രിൽ ഗൗത, നാളെ ആഖിറത്തിൽ അവനെ നഹ്റുൽ ഗൗത്ത് എന്ന് പറയുന്ന ഒരു പുഴയിലെ വെള്ളം കുടിപ്പിക്കും. ഖീല, അപ്പൊ ഒരു സഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ് വമാ നഹ്റുൽ ഗൗത, എന്താണ് ഈ നഹ്റുൽ ഗൗത എന്ന് പറഞ്ഞാൽ? ഖാൽ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹ്റുൻ യജ്രി മിൻ ഫുറൂജിൽ മൂമിസാതി, വൃത്തികെട്ട വ്യഭിചാരം ചെയ്യുന്ന പെണ്ണുങ്ങളുടെ ഗുഹ്യ ഭാഗത്ത് നിന്നും നരകത്തിലേക്ക് ഒഴുകുന്ന ഒരു തരം വെള്ളമാണ്. അതിന്റെ നാറ്റവും അതിന്റെ വൃത്തികേടും എത്രയെന്നറിയോ? യുഅ്ദി അഹ്ലൻ നാരി റീഹ ഫുറൂജിഹിം, ആ പെണ്ണുങ്ങളുടെ ഗുഹ്യ ഭാഗത്തുണ്ടാവുന്ന ദുർഗന്ധം, നാറ്റം നരകത്തിലുള്ളവർക്ക് വരെ പ്രയാസമാകും. അത്ര നാറ്റം ഉണ്ടാവും. അതായിരിക്കും അള്ളാഹു കുടിപ്പിക്കാൻ. എന്തിനാണെന്നറിയോ? എന്തിനാറിയോ? രുചിപ്പിക്കാൻ. അന്നേരം പറഞ്ഞ കുറെ മെമ്പറുകൾ സംസാരിച്ചപ്പോ ഒന്നും മനസ്സിലായില്ല. പിന്നെ അടിച്ചു, പിന്നെ ആ വഴിക്ക് തന്നെ. അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തു രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞത് ഒന്ന്, ഇതിന് അടിമപ്പെടുന്ന ഒരാൾക്ക് ദീനിയായിട്ടുണ്ടാവുന്ന പ്രയാസങ്ങളാണ്. രണ്ടാമത്തെ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? അയാൾക്ക് ശാരീരികമായിട്ടുണ്ടാവുന്ന പ്രയാസങ്ങളാണ്. മെഡിക്കൽ സയൻസ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പക്ഷെ തലയിൽ കയറുന്നില്ല. ഒന്ന്, അവന്റെ വിലപ്പെട്ട അവയവങ്ങൾ അവന് നഷ്ടമാവും. അവയവങ്ങളുടെ വില എപ്പാന്നറിയാന്നറിയോ? അള്ളാഹു കാക്കട്ടെ, അള്ളാഹു ആഫിയത്ത് നസീബാക്കട്ടെ. ഒരവയവം ഇതിന്റെ ഉള്ളിന്ന്, ശരീരത്തിന്റെ ഉള്ളിന്ന് നശിച്ച് എറണാകുളത്ത് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പറയും കരള് മാറ്റി വെക്കണം, പൈസ 50 ലക്ഷം. അള്ളാഹു ഫ്രീ ആയിട്ട് തന്ന സാധന. ഒരു കിഡ്നി അടിച്ചു പോയിട്ടുണ്ട്, മാറ്റി വെക്കണം, പൈസ 75 ലക്ഷം. ബ്രെയിനിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, മാറ്റി വെച്ചാൽ ജീവിക്കാൻ പറ്റുമെന്നാ പറയുന്നത്, പൈസ 1 കോടി. ഫ്രീയാണ്, റബ്ബുൽ ഇസ്സത്ത് ഫ്രീ തന്നതാണ്. ലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക. എന്റെ പ്രിയപ്പെട്ട അടിയാറുകളെ, അള്ളാഹു പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നാശത്തിലേക്ക് കൊണ്ടുപോയി തള്ളരുത്.
ഇത് ഞാൻ നിങ്ങൾക്ക് ഫ്രീ തന്നതാ, ഞാൻ അതിനെ പ്രവർത്തിപ്പിക്കുന്നവൻ. നിങ്ങൾ ഈ കാണിക്കുന്ന വൃത്തികേട് കൊണ്ട് അവയവങ്ങൾക്ക് ഒരുപക്ഷെ അബദ്ധം എന്തെങ്കിലും കേട് സംഭവിച്ചാൽ കരഞ്ഞിരിക്കേണ്ടി വരും ദുനിയാവിൽ. പിന്നെ നിനക്ക് ആ ഗുളിക കാണുമ്പോ പേടിയാവും. ഒരു തുള്ളി മയക്കുമരുന്ന് കാണുമ്പോ നീ നിലവിളിച്ചുകൊണ്ട് ഓടും. പക്ഷെ അപ്പുറത്തേക്കും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിലേറ്റവും വലിയ പ്രയാസം എന്താ അറിയോ? മലയാളം തിരിയുന്നവർക്ക്, കൃത്യമായി തിരിയുന്നവർക്ക് വേണ്ടി ഞാൻ പറയാം, ലൈംഗിക ശക്തി ഇല്ലാണ്ടായി പോകും. ആണെന്ന് പറഞ്ഞ് നടക്കാനേ പറ്റുള്ളൂ, ഒരു ഉപകാരം ഉണ്ടാവില്ല. ഞാൻ മനസ്സിലാവുന്ന ഭാഷയിൽ പറയാം, മിമ്പർമയാണെങ്കിലും ആണെന്ന് പറഞ്ഞ് നടക്കാനേ പറ്റുള്ളൂ, ഒരു മൂത്രയിക്കാന്നല്ലാണ്ട് വേറൊരു ഉപയോഗം ഉണ്ടാവില്ല. അള്ളാഹു കാക്കട്ടെ. പക്ഷെ എന്താ സംഭവിക്കാന്നറിയോ? ഇന്നെന്താ സംഭവിക്കുന്നതെന്നറിയോ? 25 വയസ്സുള്ള 30 വയസ്സുള്ള യുവാക്കൾ ഈ ഉമ്മത്തിന്റെ അടിമപ്പെട്ടു കള്ളിന്, മയക്കുമരുന്നിന്. അവനൊരു ഭർത്താവാണ്, ഓനെ കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ട് വീട്ടില്. അവൾ ഒരു മനുഷ്യ സ്ത്രീയാണ്, അവൾക്കുണ്ട് ആഗ്രഹങ്ങള്, അവൾക്കുമുണ്ട് ശഹ്വത്ത്. അത് ഹലാലായി പൂർത്തിയാക്കാനാണ് അവൾ അവളെ ഗുഹ്യസ്ഥാനം അള്ളാഹെ സാക്ഷിയാക്കി ഈ ചെറുപ്പക്കാരന് സമ്മാനിച്ചത്. അവൾക്കത് കിട്ടാതെ വരുമ്പോൾ മനുഷ്യ സ്ത്രീയാണ്, അവളും വേളിചാടി, അവൾ വ്യഭിചാരം ചെയ്തു. ഉത്തരവാദിയാര്? കാരണം ഈ നാൽക്കാലിയെ കൊണ്ട് ഉപകാരമില്ല. ഇവൻ കണ്ടുപിടിച്ച് മയക്കുമരുന്നടിച്ച് രാത്രി വന്ന് കൂർക്കം വലിച്ചുറങ്ങാനല്ലാതെ അള്ളാഹു നിശ്ചയിച്ച ഹക്ക് പൂർത്തിയാക്കുന്നില്ല. ആ പെണ്ണിന് അബദ്ധം സംഭവിച്ചു, ആ പെണ്ണ് തെറ്റ് ചെയ്തു. കാരണക്കാരാര്? ഈ നാൽക്കാലി. അള്ളാഹു എന്നെ നിങ്ങളെ നമ്മുടെ കുടുംബത്തെയും കാക്കട്ടെ. ഉലൈക കൽ അൻആം. പിന്നെ എന്തിനോടോ ജീവിക്കുന്നത്? ഒരു പെണ്ണിന്റെ ആവശ്യം പൂർത്തിയാക്കി കൊടുക്കാൻ പോലും പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്താ ഇതിന്റെ അർത്ഥം ഈ ജീവിതത്തിന്റെ? ഈ നായ്ക്കളും ഈ പോത്തുകളും എരുമകളും നടക്കുമ്പോൾ നടക്കാതല്ലാണ്ട് പിന്നെ എന്താ ഇസ്സത്താ ജീവിതത്തിൽ ഉള്ളത്? സ്വന്തം ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ, സ്വന്തം ഭാര്യയ്ക്കൊരു സമാധാനം സന്തോഷം കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, എന്നിട്ട് ആ സമാധാനവും ആ ആശ്വാസവും അവൾ ഏതോ ഒരു ഓട്ടോ ഡ്രൈവറുടെ കൂടെ അല്ലെങ്കിൽ ഏതോ ഒരു ബസ് ഡ്രൈവറിന്റെ കൂടെ ഏതോ ഒരു തൊഴിലാളിന്റെ കൂടെ പോയിട്ട് അത് ആസ്വദിക്കുന്നുവെങ്കിൽ പിന്നെ എന്തിനാ നീ ജീവിക്കുന്നത് ദുനിയാവിൽ ആണെന്ന് പറഞ്ഞിട്ട്? അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്തിട്ട് എന്തൊക്കെ നശിപ്പിച്ചെന്നറിയോ? ദീനില്ലാണ്ടാക്കി. പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ശരീരം ഇല്ലാണ്ടാക്കി. പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ഇസ്സത്തും അഭിമാനവും ആണത്വവും ഇല്ലാണ്ടാക്കി. ഇവരെക്കാളും മോളയില്ലാത്ത ദുനിയാവിൽ വേറെ ഉള്ളത്. സൂക്ഷിച്ചോളി, സൂക്ഷിച്ചോളി പ്രിയപ്പെട്ടവരെ. കുടുംബങ്ങൾ തകരാൻ തുടങ്ങിയിട്ടുണ്ട്, ദാമ്പത്യം തകരാൻ തുടങ്ങിയിട്ടുണ്ട്. ജൂതന്റെ ആഗ്രഹം എന്താണെന്നറിയോ? മുസ്ലിം ഉമ്മത്തിന്റെ കുടുംബം തകരണം, മുസ്ലിം ഉമ്മത്തിന്റെ ദാമ്പത്യം തകരണം.
മുസ്ലിം ചെറുപ്പക്കാർ ഓടകളിൽ കഴിയണം. മുസ്ലിം ചെറുപ്പക്കാരികൾ, നമ്മുടെ പെൺകുട്ടികൾ വ്യഭിചാരത്തിന് അടിമപ്പെട്ട് പേക്കൂത്ത് കാണിക്കണം. ജൂതന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്നത് പ്രിയപ്പെട്ടവരെ അപകടമാണ്. അവൻ പല്ലിളിക്കുന്നുണ്ടാവും നമ്മൾ ഉണരുന്നില്ലെങ്കിൽ. ജൂതൻ ബേക്കിൽ അട്ടഹസിച്ച് ചിരിക്കുന്നുണ്ടാവും ഉമ്മത്തിന്റെ ഈ അവസ്ഥ കണ്ടിട്ട്. നാലാമത്തെ കാര്യം, അവന്റെ കുടുംബപരമായിട്ടുള്ള തകർച്ച. ഏതെങ്കിലും ഉപ്പയും ഉമ്മയും ഈ മയക്കുമരുന്ന് അടിമപ്പെട്ടവന്റെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാവും? ഒരു രാത്രിയെങ്കിലും ആ ഉപ്പ ഉമ്മ നേരെ ചെവി ഉറങ്ങുന്നുണ്ടാവോ? മോന്റെ അവസ്ഥ ഓർത്തിട്ട്, മോളെ അവസ്ഥ ഓർത്തിട്ട്. നിങ്ങൾ എന്തു പറയുന്നു പ്രിയപ്പെട്ട യുവാക്കളെ? ഉപ്പാനെയും ഉമ്മാനെയും കരയിപ്പിച്ച് ജീവിച്ചിട്ട് എന്താ നിങ്ങൾ നേടാൻ പോകുന്നത് ദുനിയാവിൽ? ദുനിയാവിൽ ആഖിറത്തിന്റെ പോയി. ഉപ്പാനെയും ഉമ്മാനെയും കരയിപ്പിച്ചിട്ട് ദുനിയാവിൽ നിങ്ങൾ എന്താ നേടാൻ പോകുന്നുള്ളത്? എവിടെ എത്തൂല. ബിഗ് സീറോ, വട്ട പൂജ്യമായിരിക്കും. കൊത്തി വെച്ചോളി മനസ്സിൽ ഈ വാക്ക്. ഉപ്പയും ഉമ്മയും നമ്മളെ കുരുത്തക്കേട് കൊണ്ട് കരയുന്നുണ്ടെങ്കിൽ എവിടെ എത്തൂല. ആരെങ്കിലും എവിടെങ്കിലും എത്തിയതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നാളെയോ മറ്റന്നാളോ അവന്റെ തകർച്ചയും നിങ്ങൾ കാണും, ദുനിയാവിൽ കാണും. അത് അള്ളാന്റെ സുന്നത്താ. കാരണം ഉപ്പ ഉമ്മ അത് രാജാവും രാജ്ഞിയുമാണ് മക്കളുടെ ജീവിതത്തിൽ. ഒരു സഹാബി വന്നു, ഇമാം ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാഹ് സഹിയായിട്ട് ഉദ്ധരിച്ച ഹദീസാണ്. ഒരാൾ വന്നു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉരീദു അൻ ഉബായിഅക അലൽ ഹിജ്റ വതറക്തു അബവയ്യ യബ്കിയാൻ. ഞാൻ ഹിജ്റ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഈ നാട്ടിൽ പോകാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ. വതറക്തു അബവയ്യ യബ്കിയാൻ, ഞാൻ ഇങ്ങോട്ട് വരുമ്പം എന്റെ ഉപ്പയും ഉമ്മയും ഭയങ്കര കരച്ചിൽ. ഓൻ പോയത്, ആ സഹാബി പോകുന്നതിനാ ഹിജ്റ, ദീനിന് വേണ്ടി പോവാണ്, സ്വന്തം ദീനിലെത്താൻ വേണ്ടിയുള്ള യാത്രയാണ് ഹിജ്റ. പക്ഷെ ഉപ്പയും ഉമ്മയും കരഞ്ഞു, ഞാൻ പരിഗണിച്ചില്ല. റസൂലുള്ളാഹിയോട് പറയാ, ഞാൻ പരിഗണിച്ചില്ല, കാരണം ദീനല്ലേ വലുത്. ഉപ്പാനും ഉമ്മാനും കരച്ചിൽ ഞാൻ നോക്കുന്ന എന്തിനാ? അവരെ കരയാണ്, ഞാൻ പരിഗണിച്ചില്ല, ഞാൻ ഇങ്ങോട്ട് വന്നു. മുഹമ്മദ് സല്ലല്ലാഹു, നമ്മളെന്താ ചെയ്യാ? തോളിൽ തട്ടിയിട്ട് വെൽ ഡൺ my boy. അതല്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർജിഅ ഇലൈഹിമാ, വന്ന വണ്ടിക്ക് തിരിച്ചു പോ, പുരക്കേക്ക്, ഉപ്പാന്റെ ഉമ്മാന്റെ അടുത്തേക്ക് തിരിച്ചു പോ. എന്നിട്ടോ ഫഅദ്ഹിക്ഹുമാ, അവർ രണ്ടുപേരെയും നീ ചിരിപ്പിക്ക്. കമാ അബ്കൈതഹുമാ, അവരെ നീ കരയിപ്പിച്ചതുപോലെ. ചിരിപ്പിക്കാൻ പറ്റുള്ള ഉപ്പാനും ഉമ്മാനെയും. അതുകൊണ്ട് എന്റെ പൊന്നു യുവാക്കളെ, നിങ്ങൾ നാട്ടിലാരല്ലോ ആയിരിക്കും, ആരോഗ്യമുണ്ട്, നല്ല മസിലുണ്ട്, ജിമ്മിൽ പോകുന്നുണ്ട്, ബോഡി ബിൽഡ് ചെയ്യുന്നുണ്ട്, അപ്പൊ നാട്ടിലിങ്ങനെ ആരല്ലോ ആയിരിക്കും. പക്ഷെ നിങ്ങളെ കൊണ്ട് ഉപ്പയും ഉമ്മയും കരയുന്നെങ്കിൽ നീ ഒന്നുമല്ല.
നിന്റെ ഉപ്പാക്കുമാക്കും നിന്നെ കൊണ്ടൊരു സമാധാനമില്ലെങ്കിൽ നീ ഒന്നുമല്ല, ഒന്നുമല്ല, ദുനിയാവിലുമല്ല ആഖിറത്തിലുമല്ല. നിന്റെ അഭിമാനവും നിന്റെ ബോഡിയും നിന്റെ കുപ്പായവും നിന്റെ വണ്ടിയും നിന്റെ പോക്കും എല്ലാം വെറുതെയാ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എത്രത്തോളം അറിയോ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാതാപിതാക്കളോടുള്ള കുരുത്തക്കേടിന്റെ ശിക്ഷ ആഖിറത്തിലേക്ക് അള്ളാഹു മാറ്റിവെക്കൂല, ദുനിയാവ് തന്നെ തരും. അതിന്റെ ബാക്കിയായിരിക്കും നാളെ നരകത്തിൽ. അതുകൊണ്ട് ഉപ്പാനും കരയിപ്പിക്കണ്ട. അഥവാ ഞാനിതിന് അടിമപ്പെട്ടിട്ടുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ, എനിക്ക് പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ അതിനുള്ള ചികിത്സയുണ്ട്, അതിനുള്ള സെന്ററുകളുണ്ട്. സ്വയം അങ്ങോട്ട് പോയി അഡ്മിറ്റായി 1-2 മാസം. ഇല്ലെങ്കിൽ കാരനോട് പറ, ജ്യേഷ്ഠനോട് പറ, ഉപ്പനോട് പറ, എനിക്കിങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, എന്നെ കൊണ്ടാക്ക്, തിരിച്ചു വരണം. എങ്ങനെ? നേരത്തെ പറഞ്ഞ അംറുബ്നു സഅദിനെ പോലെ, അലിബിൻ അബി താലിബിനെ പോലെ, ബിലാൽ ബിൻ റബാഹിനെ പോലെ, ഖബ്ബാബ് ബിൻ അറത്തിനെ പോലെ, മുസ്അബ് ബിൻ ഉമൈറിനെ പോലെ തിരിച്ചു വരണം. ഉപ്പാക്കും ഉമ്മാക്കും കണ്ണിന്റെ കുളിർമയായിട്ട്, നാട്ടിലും വീട്ടിലും കുടുംബത്തിലും ദീനിന്റെ വക്താവും ദീനിന്റെ ഇമാമുമായിട്ട്, ദീനിന്റെ കാര്യത്തിൽ നമ്മളെ നോക്കിയിട്ട് പറയണമ്പോ ആ ചെക്കനെ കണ്ടില്ലടാ, അതുപോലാവിടാ എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ തിരിച്ചു വരണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും നല്ല തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.